കമ്പനിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നു, റീസൈക്ലിംഗ് ഒക്കെ തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ നോക്കുന്നു. ഒരു ലോങ് ടേമിലേക്ക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ജെയിൻ റിസോഴ്സസ് റീസൈക്ലിങ്ങിന്റെ ഓഹരി ഒരു മികച്ച ഒരു പിക്കായിട്ട് നിലവിലിപ്പോൾ ആനന്ദ് റാഠി ചൂണ്ടിക്കാണിക്കുന്നു. അതായത് അവരുടെ ഒരു കോൾ പരിശോധിക്കുകയാണെങ്കിൽ ലോങ് ടേം സബ്സ്ക്രൈബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കോൾ തന്നെയാണ് ആനന്ദ് റാഠി നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരു ക്വിക്ക് ലിസ്റ്റിംഗ് ഗെയിൻസിനാണ് ശ്രമിക്കുന്നതെങ്കിൽ, അതായത് I P O list ചെയ്യുന്നു, I P O വലിയ രീതിയിലുള്ളൊരു കുതിപ്പിനാണ് ഇപ്പോഴൊരു ഇൻവെസ്റ്റർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഇൻവെസ്റ്റേഴ്സിന് പറ്റിയൊരു ഓഹരിയായിട്ട് ഇത് മാറില്ല എന്നൊരു കാര്യമാണ് നിലവിൽ ഇപ്പോൾ ആനന്ദ് റാഠി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എസ് ബി ഐ സെക്യൂരിറ്റീസിന്റെ ഒരു വ്യൂ പോയിന്റിലേക്ക് കടക്കുകയാണെങ്കിൽ എസ് ബി ഐ സെക്യൂരിറ്റീസ് നിലവിൽ ഇപ്പോൾ കമ്പനിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നോൺ ഫെറസ് റീസൈക്ലിംഗ് രംഗത്തെ ഒരു പയനിയർ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ കമ്പനിയാണ്. കൂടാതെ പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടേറെ ഏഹ്, പ്രത്യേകതകളും ഈ ഒരു കമ്പനിക്കുണ്ട്. ലണ്ടൻ മെറ്റൽ എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് ലെഡ് ഇൻഗോട്ട് ബ്രാൻഡ്സ് ഇനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് എന്നുള്ളതും ഈ കമ്പനി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കമ്പനി ആകാൻ ആകുന്നു ആക്കുന്നു എന്നൊരു കാര്യം നിലയിൽ ഇപ്പോൾ എസ് ബി ഐ സെക്യൂരിറ്റീസ് ചൂണ്ടിക്കാണിക്കുന്നു. കമ്പനിയുടെ ഒരു ഫൈനാൻഷ്യൽ പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് തന്നെ ജെയിൻ റിസോഴ്സ് റിസൈക്ലിങ്ങിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ വരുമാനം പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു കാലയളവിൽ ഏകദേശം ഒരു അമ്പത് ശതമാനം C A G R growth നേടിയിട്ടുണ്ടായിരുന്നു. എബിറ്റ പരിശോധിക്കുകയാണെങ്കിൽ എഴുപത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു C A G R growth. Net profit പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത്തിയാറ് ശതമാനത്തിന്റെ ഒരു വളർച്ചയും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു കാര്യങ്ങൾ മുൻനിർത്തിയിട്ട് ഒരു ലോങ് ടേം ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ട് ഒരു ബൈ കോൾ തന്നെ അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബിനുള്ള ഒരു റേറ്റിംഗ് തന്നെയാണ് നിലവിൽ ഇപ്പോൾ എസ് ബി ഐ സെക്യൂരിറ്റീസ് നൽകിയിരിക്കുന്നത്.